സ്വർണ്ണവിലയിൽ വൻ കുതിച്ചു ചാട്ടം. പവന് 1000 രൂപ കൂടി വർദ്ധിച്ച് 84,840 രൂപയായി. ഗ്രാമിന് 10,605 രൂപയാണ്. രണ്ട് തവണയായി ഇന്ന് പവന് വർദ്ധിച്ചത് 1920 രൂപയാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് കുതിച്ചുയരുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 84,840 ആണ്. ഈ മാസത്തെ ഏറ്റവും വലിയ നിരക്കാണിത്. 1920 രൂപയാണ് ഇന്ന് പവന് വർദ്ധിച്ചത്. ഗ്രാമിന് 10,605 രൂപയായി. ഇന്ന് രണ്ട് തവണയാണ് വില ഉയർന്നത്. രാവിലെ പവന് 920 രൂപയും ഉച്ചയ്ക്ക് ശേഷം 1000 രൂപയും വർദ്ധിച്ചു. ഇന്നലെയും രണ്ട് തവണ സ്വർണ്ണവില ഉയർന്നിരുന്നു. ഇന്നലെ 680 രൂപയാണ് പവന് വർദ്ധിച്ചിരുന്നത്. ഇനിയൊരു പവൻ ആഭരണം വാങ്ങുവാൻ മറ്റ് ചെലവുകൾ ചേർത്ത് 93,000-ത്തിലധികം രൂപ നൽകേണ്ടി വരും. സെപ്റ്റംബർ 9-നാണ് സ്വർണ്ണവില പവന് 80,000 രൂപ കടന്നത്. മൂന്നാഴ്ചയ്ക്കിടെ പവന് 7,000 രൂപയിലധികമാണ് വർദ്ധിച്ചത്. രാജ്യാന്തര വിപണിയിൽ വില കൂടിയതും രൂപയുടെ മൂല്യം ഇടിഞ്ഞതുമാണ് സ്വർണത്തിന്റെ വില ഉയരാനുള്ള പ്രധാന കാരണം. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. Newsdesk Kannurvision.